ഹലോ എടാ, നമ്മുടെ ഷോപ്പിലെ ഒരു ട്രെയിനർ കുട്ടിക്ക് കുറച്ച് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ അവളുടെ ക്ലാസ് കേൾക്കാം. അവൾ നമ്മുടെ രീതിയിലല്ല, ആൾ പഠിച്ചിറങ്ങിയ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് തരാം. എങ്കിലും ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ സഹകരിക്കുക. നിങ്ങൾക്ക് ഇതേപോലെ ഒരു ടീച്ചറൊക്കെ ആയിട്ടിരിക്കാൻ ആഗ്രഹമില്ലേ? <laughs> അപ്പോൾ 3 മണിക്കാണ് നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് തരാം. ജസ്റ്റ് അവളുടെ ക്ലാസ് ജസ്റ്റ് ഒന്ന് ഒരു 10-15 മിനിറ്റ് കേട്ടിരിക്കുക. ഓക്കെ, സ്ലീവിൻ്റെ ക്ലാസ് ആളെടുത്ത് തരും. ബൈ.
ഹായ്, എൻ്റെ പേര് ബൽക്കീസ് എന്നാണ്. ഐഷ മിസ്സിൻ്റെ ട്രെയിനറായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്ന ക്ലാസ് എന്ന് പറഞ്ഞാൽ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ ലെങ്ത്ത് 12 13 ആണെങ്കിൽ നമ്മൾ ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്ത് തുണി നാലാക്കി മടക്കിയിടുക. മടക്കിയിട്ടിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗത്ത് വേണം നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ആ ഒരു റൗണ്ട് ഭാഗം നമുക്ക് കിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയി പോകും സ്ലീവിൻ്റെ ഭാഗം. ഓക്കെ, അപ്പോൾ നാലായി മടക്കിയിട്ടിട്ട് ഫോൾഡ് ചെയ്ത ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ലെങ്ത്ത് പ്ലസ് തയ്യൽ തുമ്പ്, തയ്യൽ തുമ്പ് 1.5 കൊടുക്കാം. ഇപ്പോൾ 12 ആണെന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് പ്ലസ് 1.5 13. അപ്പോൾ 13 നമ്മളിവിടെ മാർക്ക് ചെയ്യാം. ഓക്കെ,
Incoming voice call from.
തയ്യൽ തുമ്പ് 1.5 ഇടുന്നത് നമ്മളിവിടെ എന്താ പറയുക, ഷോൾഡറിൻ്റെ അവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാനും ഇവിടെ മടക്കി തയ്ക്കാനും വേണ്ടിയിട്ടാണ് മാം.
ഓ, 1001 വട്ടം പറഞ്ഞിട്ടുണ്ട് ക്ലാസ് കൊടുക്കണ നേരത്തെ വിളിക്കരുതിട്ടാ, എന്നാലും വിളിക്കും.
Incoming voice call from 0433 on SIM
കണ്ടിന്യൂ.
പിന്നെ വരുന്നത് സ്ലീവ് റൗണ്ടാണ്. സ്ലീവ് റൗണ്ട് ഒരു 5 ആണെന്നുണ്ടെങ്കിൽ സ്ലീവ് ലെങ്ത്തിൽ നിന്ന് താഴോട്ടാണ് സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ സ്ലീവ് റൗണ്ട് ഒരു 5 നമുക്ക് വേണ്ടതെങ്കിൽ പ്ലസ് തയ്യൽ തുമ്പ് 1.5 ഈക്വൽ 6, 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടുത്തെ മെഷർമെൻ്റ് ആണ് കിട്ടേണ്ടത്. അവിടെ നമ്മൾ എടുക്കേണ്ടത് തയ്യൽ ചെസ്റ്റ്, നമ്മൾ ചെസ്റ്റ് റൗണ്ട് ഉണ്ടല്ലോ, തയ്യൽ തുമ്പ് ഒഴിവാക്കിയ.
Incoming voice call from 0433 on SIM 1.
Okay, അപ്പോൾ ലെങ്ത്തും നമുക്ക് കിട്ടി, സ്ലീവ് റൗണ്ടും കിട്ടിയിട്ടുണ്ട്. ഇനി വരുന്നത് നമ്മൾ ആം ഹോളുമായി അറ്റാച്ച് ചെയ്യേണ്ട ഈ ഒരു ഭാഗത്തിൻ്റെ മെഷർമെൻ്റ് ആണ്. അത് നമ്മൾ തയ്യൽ തുമ്പ് ഒഴിവാക്കിയ ചെസ്റ്റിന് നമ്മൾ ഒരു ചെസ്റ്റ് അളവ് എടുത്തിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും ആഡ് ചെയ്തിട്ടല്ലേ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവുക. ആ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാത്ത ചെസ്റ്റിൻ്റെ റൗണ്ട് എത്രയാണോ അതാണ് നമ്മൾ ഒരു 10 ഒക്കെ ആണെങ്കിൽ ആ ഒരു 10 ഇവിടെ കറക്റ്റ് നേരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ സ്ലീവിന് ഷേപ്പ് വേണം. അപ്പോൾ സ്ലീവിൻ്റെ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് 2.5 ഓർ 3 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ 2.5 അല്ലെങ്കിൽ ഒരു 3 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ സ്ലീവിൻ്റെ സെൻറ്ററിൽ നിന്ന് അതിലേക്ക് നമ്മൾ ഒരു ഷേപ്പ് കൊടുക്കണം.
മനസ്സിലായോ? 2.5 ഓർ 3 ഇഞ്ച് ഷേപ്പ് കൊടുത്തിട്ട് ആ ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഏകദേശം ഒരു സെൻറ്ററിൽ നിന്നാണ് ഇതിലേക്ക് ഒരു ഷേപ്പ് കൊടുക്കേണ്ടത്. ആ ഷേപ്പിൽ നിന്ന് നമ്മൾ ഈ സ്ലീവ് റൗണ്ടിലേക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ സ്ലീവ് ലെങ്ത്ത്, സ്ലീവ് റൗണ്ട്, ഇവിടെ ആം ഹോളിൻ്റെ അവിടെ അറ്റാച്ച് ചെയ്യുന്ന ഈ ഒരു ഭാഗം.
Incoming voice call from Rafiq on SIM SIM 1.
മതിയമ്മേ. Okay, hello Rafi, ഞാൻ മേലെ ഉണ്ട്, ഇങ്ങോട്ട് പോരെ.
ആ, എവിടെ? ആ.
ക്ലാസ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ചോദിക്കാം അവരോട്.
ഈ ഒരു മെത്തേഡിലാണ് ഞാൻ സ്ലീവ് പറഞ്ഞു കൊടുക്കാറ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായോ എന്താന്ന് അഭിപ്രായം പറയാം കേട്ടോ. ക്ലാസ് ഇഷ്ട്ടായോ എന്നും കൂടെ പറയാം. ആ ആ ഓക്കെ, ആ ചോദിച്ചോളൂ.
ഓക്കെ ഓക്കെ, കാര്യം ചോദിച്ചോട്ടെ? നമുക്ക് ഈ ആം ഹോളിന്റെ അവിടെ നിന്ന് നിങ്ങൾ ഈ ഷേപ്പ് പറഞ്ഞില്ലേ,
ഓക്കെ.
അതായത് ആ ഒരു 3.5 2.5 ഇഞ്ചോ 3.5 ഇഞ്ചോ വെച്ചിട്ട് ആ ഷേപ്പാണ് വരയ്ക്കാൻ പറഞ്ഞത്.
ആ ആ
പക്ഷെ നമ്മൾ ഈ കർവ് ചെയ്യുമ്പോൾ ഇത്ര, അതായത് നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നതിന്റെ അവിടെ നിന്ന് എത്ര വന്നിട്ടാണ് ഈ വളഞ്ഞു വരേണ്ടതെന്നോ അതൊന്നും പറയുന്നില്ലല്ലോ.
അതാ സെൻട്രലിൽ നിന്ന്, ഈ ഒരു സെൻട്രലിൽ നിന്ന് നമ്മളൊരു ഷേപ്പ് കൊടുക്കാറാണ്. ഇനി ഇതിന് കുറച്ച് മെത്തേഡുകളുണ്ട്, അത് നമുക്ക് ഡീറ്റെയിൽ
പറഞ്ഞോ.
ആയിട്ട് നമുക്ക് ഈ ക്ലാസ്സിൽ നമ്മൾ ആ ഓക്കെ ഓക്കെ, ഇത് മാമിൻ്റെ മെത്തേഡല്ല, ഇത് ഞാൻ പഠിച്ചിട്ടുള്ളൊരു മെത്തേഡാണ്.
നമുക്ക് മാം നേരത്തെ പറഞ്ഞത് എങ്ങനെയല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇത് ഞാൻ ഇപ്പം ഇത് അതുകൊണ്ടായിരിക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവുക.
അതാണ് കൺഫ്യൂഷൻ ആയത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ ഓക്കെ,
ഓക്കെ, ഈ പറഞ്ഞത് മനസ്സിലായോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് മാം പറഞ്ഞിട്ടുണ്ട് ഇത്ര ഇത്, അതായത് ഈ ഇത്ര എടുത്തിട്ടാണ് അവിടെ
ഇത്ര ഷേപ്പ്.
എടാ എടാ എന്റേത് ഒരു മിനിറ്റ്.
നിന്ന് ഇങ്ങനെ വളച്ച് വരയ്ക്കേണ്ട കേസൊക്കെ അതങ്ങനെയാണ് പറഞ്ഞത്.
ഓക്കെ, ഈ ഇത്രയും ഷേപ്പ് വേണ്ടാന്ന്.
ബുഷ്ര ഇപ്പൊ ഇയാള് ഫാഷൻ ഡിസൈനിങ് പഠിച്ച് ഇറങ്ങി, നമ്മുടെ രീതിയിലല്ല, മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വ്യക്തിയാണ്.
അങ്ങനെയല്ല.
അപ്പൊ ആളുടെ ഫോർമുലകൾ വെച്ചിട്ടാണ് ഇയാളിപ്പോ നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. ജസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കുക. നമ്മുടെ ക്ലാസ് ഞാൻ വേറെ തരും, 3 മണിയാവട്ടെ.
ഓക്കെ ഓക്കെ, ഓ ഓ ഓ, അതാണ്, ഓ അതാണ് സംഭവം.
ഓക്കെ, ഞാനതിനെ വോയിസ് ഗ്രൂപ്പിൽ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
ആൾക്കൊന്ന് എന്താ പറയാ, നമ്മളെ രീതിയായിട്ടിട്ട് ആയി വരുന്നുള്ളൂ.
ആ ആ ആ, okay okay okay
ഓക്കെ, അപ്പൊ ആൾക്ക് ആദ്യം ക്ലാസ് എങ്ങനെ കൊടുക്കണ്ടെന്നുള്ള ആളുടെ ബേജാറ് ഇതുവരെ മാറിയിട്ടില്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ 10 മിനിറ്റ് സമയം അവർക്ക് കൊടുത്തു കഴിഞ്ഞാല് ഓക്കെ.
okay okay okay, അതായിരുന്നു. ആ ആ ആ, അതിങ്ങനെ പറഞ്ഞപ്പോഴേ നമുക്ക് വ്യക്തമായിട്ട് അർത്ഥം പെട്ടെന്ന് മനസ്സിലാവത്തില്ലല്ലോ മാം, അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ അതാണ് ഞാൻ ഗ്രൂപ്പിൽ ആദ്യം തന്നെ വോയിസ് അയച്ചത്.
എങ്ങനെ വളച്ച് വരയ്ക്കണമെന്ന്, സെന്ററിൽ വന്നിട്ട് ഇങ്ങനെ വളയ്ക്കണമെന്ന് പറയുമ്പോഴേ അതാണ് ചോദിച്ചത്. ഓക്കെ ഓക്കെ മാം, കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ആളുടെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ആൾക്ക് നിങ്ങൾ വേണം സപ്പോർട്ട് കൊടുക്കാൻ. നാളെ എന്നെക്കാൾ വലിയൊരു ടീച്ചറായിട്ട് നമുക്ക് നാളെ വരെ കാണാം ഇൻഷാല്ലാ. ഓക്കെ, പിള്ളേരെ സപ്പോർട്ട് കൊടുക്കാം. നമുക്ക് 3 മണിക്ക് കാണാം, ഒരു 10 മിനിറ്റ് കൂടെ ഉണ്ട്. അതിന്റെ ചെയ്യാം, ഞാൻ ക്ലാസ് വേറെ തരാം. ഓക്കെ, ആരും thank you ഒന്നും പറയുന്നില്ലേ? എനിക്ക് മാത്രമേ തരുള്ളൂ.
Ma'am, thank you. അല്ലല്ല, പറഞ്ഞു.
തുറന്നിട്ടുണ്ട്. ഏത് സൈഡാ വേണ്ടത് നോക്ക്.
Thank you.
രണ്ട് സൈഡ് ഉണ്ട്. അതിൽ എത്ര ഭാഗം വേണം നോക്ക്. നമ്മൾ കവർ ചെയ്യണം.
ഓക്കേടാ, ഞാൻ ക്ലാസ് വൈൻഡപ്പ് ചെയ്യട്ടെ. ഞങ്ങളിതിന്റെ മേലെ കുറച്ച് പ്ലേസ് എടുക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ് ആയിട്ട്, സോറി ഓഫ്ലൈൻ ക്ലാസ് ആയിട്ട് കൊടുക്കാൻ. അപ്പൊ അതൊന്ന് പോയിട്ട് വരാം. 3 മണിക്ക് ഞാൻ നമ്മുടെ ക്ലാസ് എടുത്ത് തരാം കേട്ടോ. അപ്പൊ അതിന്റെ പേരോ. ഓക്കെ.
ഈ ഫോം കൂട്ടണട്ടത്.